വളർത്തവർക്ക് പറ്റിയ നല്ല അടിപൊളി ഒരു ആടും അതിൻ്റെ രണ്ട് മുട്ടൻ കുട്ടികളും, നല്ല ബ്ലാക്ക് രണ്ട് മുട്ടൻ കുട്ടികളും നല്ലൊരു കറുപ്പ് ആടും. ആട് വലിയ പ്രായമൊന്നുമില്ലാത്ത ആടാണ്. അത്യാവശ്യം നല്ല പാലുള്ള ആടാണ്. പാലുണ്ടാവുകൊണ്ട് കുട്ടികൾ നല്ല മേനിയുണ്ട്. നല്ല പന്ത് പോലുള്ള കുട്ടികളാണ്. രണ്ടും മുട്ടൻ കുട്ടികളാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ടാവും. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. നല്ല വളർത്താൻ പറ്റിയ നല്ല മേനിയുള്ള ആടും മേനിയുള്ള കുട്ടികളും. കൊണ്ടുപോയി നിർത്തി വളർത്തുന്നവർക്ക് കുറഞ്ഞ മാസം കൊണ്ട് തന്നെ കുട്ടികൾ തന്നെ നല്ലൊരു വിലക്ക് തന്നെ ആവും. അത്യാവശ്യം നല്ല ഗ്രോത്തിൽ വരുന്ന മുട്ടന്മാരാണത്. നല്ല ബ്ലാക്ക് മുട്ടന്മാരാവുകൊണ്ട് പെട്ടെന്ന് വിറ്റ് പോകാൻ എളുപ്പമാണ്. ആടിനെ നല്ലൊരു പാരൻറ്റ് സ്റ്റോക്കാക്കി നിർത്തുകയും ചെയ്യാം. വളർത്താവശ്യക്കാർക്ക് വിളിക്കുക. ഇരുപത്തൊന്നായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമേ ഉള്ളൂ ഉദ്ദേശിക്കുന്നത്. ഈ വീഡിയോസിൽ കാണുന്നൊരു ഹൈദരാബാദി ബീറ്റലിൻ്റെ നല്ലൊരു ക്രോസ് പെൺകുട്ടിയാണ്. അത്യാവശ്യം നല്ല നെട്ടുവാറും കാലകരൊക്കെ ഉള്ള നല്ല വെള്ളിക്കണ്ണും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല അടിപൊളി ഒരു പെൺകുട്ടി. വാങ്ങാൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ വിളിക്കുക. പാരൻറ്റ് സ്റ്റോക്കാക്കി വീടുകളൊക്കെ നിർത്താൻ പറ്റിയ നല്ല ക്വാളിറ്റി നമ്പർ വൺ കുട്ടിയാണ്. നല്ല പാല് കൂടി കിട്ടിയ നല്ല മേനിയുള്ള കുട്ടിയാണ്. ഇതിനുദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമാണ്. ഡെലിവറി സൗകര്യമുണ്ടായിരിക്കുന്നതാണ്. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന കേരളത്തിലെ എല്ലാ റൂട്ടിലൂടെയും ഡെലിവറി സൗകര്യം ഉണ്ടാവും. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. താല്പര്യമുള്ളവർക്ക് വിളിക്കുക. പാരൻറ്റ് സ്റ്റോക്കാക്കി നിർത്താൻ പറ്റിയ നല്ല ഭാവിയിലേക്കുള്ള നല്ലൊരു പെണ്ണാടാക്കി നിർത്താം. വെറും പന്ത്രണ്ടായിരത്തഞ്ഞൂറ് രൂപയാണ് ഈ ക്വാളിറ്റിയുള്ള കുട്ടിക്ക് ഉദ്ദേശിക്കുന്നത്. ആവശ്യക്കാർക്ക് വിളിക്കുക. നല്ല ഡബിൾ കളറും വെള്ളിക്കണ്ണൊക്കെ ഉള്ള നല്ല അടിപൊളി കുട്ടി. നല്ല വളർത്തവർക്ക് പറ്റിയ നല്ലൊരു അടിപൊളി ഡബിൾ കളറിലുള്ള ക്രോസ് ബ്രീഡ് പെൺകുട്ടി. താല്പര്യമുള്ളവർ വിളിക്കുക. നല്ല പാരൻറ്റ് സ്റ്റോക്കാക്കി വീടുകളിൽ നിർത്താൻ പറ്റിയ സാധനമാണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല വളർച്ചയുള്ള കുട്ടിയാണ്. കൊണ്ടുപോയി നിർത്തിയ നല്ലൊരു വീടുകളിലൊക്കെ പാരൻറ്റ് സ്റ്റോക്കാക്കി നല്ല കുട്ടികളെ ഇറക്കാൻ പറ്റിയ അടിപൊളി ഒരാടാണ്. ഇതിനുദ്ദേശിക്കുന്ന വെറും പതിനൊന്നായിരത്തി എഴുന്നൂറ് രൂപയാണ്. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ടാവും. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. വളർത്താവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. സ്ഥലം മണ്ണാർക്കാടാണ്. നല്ല ടൈഗർ കളറിലുള്ള നല്ല അടിപൊളി ഒരു പെൺകുട്ടി. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. ആട് വളർത്തൽ ഭാവിയിലേക്കുള്ള നല്ലൊരു പാരൻറ്റ് സ്റ്റോക്കാക്കി നിർത്താൻ പറ്റിയ സാധനമാണ്. വെറും പതിനൊന്നായിരത്തി എഴുന്നൂറ് രൂപ മാത്രമാണ് ഉദ്ദേശിക്കുന്നത്.